ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ഐലൻഡ് കിച്ചണാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഐലൻഡ് തന്നെ നമുക്ക് മൂന്ന് രീതി ചെയ്യാം. ഒന്ന് working island, washing island, cooking island.
ഇത് നമ്മുടെ നോർമലി വരുന്ന ചിമ്മിനിയാണ്.
ഓക്കെ, ഇരിക്കുന്നത്
എല്ലാം അറിയാം അല്ല, ഇത് WPC ആണ്.
പ്ലസ് ലാമിനേഷൻ അല്ലേ?
അതെ.
ഒരു മിനിമം സ്പേസ് എത്രയാ ഒരു Island kitchen ചെയ്യാനായിട്ട്? അത് വളരെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഹൃദയഭാഗം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് കിച്ചണാണ്. ഈ കിച്ചൺ എങ്ങനെ ചെയ്യണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഓരോരുത്തരുടെ സ്വപ്നം അനുസരിച്ച് ഇഷ്ടമനുസരിച്ചൊക്കെ അത് മാറ്റും. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ഐലൻഡ് കിച്ചണാണ്. Island kitchen എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റ് ചെയ്താണ്ട് 2.5-3 വർഷം മുമ്പാണ്. പിന്നീട് ഒരു Island kitchen നമുക്ക് അവൈലബിൾ ആയിട്ടില്ല കാണിക്കാൻ പാകത്തിന്. പക്ഷേ ഇന്ന് ഞാനതിന് വന്ന് നിൽക്കുന്നത് നമ്മുടെ കോട്ടയത്തുള്ള സിമൻറ്റ് കവല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ചെയ്തിരിക്കുന്ന നമ്മുടെ ഇന്നർ വ്യൂ ഇൻറ്റീരിയേഴ്സിൻ്റെ സുഹൃത്തായിട്ടുള്ള ബിജീഷാണ്. അവർ ചെയ്തിരിക്കുന്ന ഒരു Island kitchen ഓപ്പൺ ആണ്, അതായത് ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള ഐലൻഡ് കിച്ചണാണ്. ഈ Island kitchen എങ്ങനെ ചെയ്യും, അതിന് എത്രയൊക്കെ സൈസ് അവൈലബിൾ ആണെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ അതിൻ്റെ സൈസ് എത്ര മിനിമം എങ്കിലും വേണം, എത്ര രൂപയ്ക്കൊക്കെ അത് ചെയ്തു തീർക്കാൻ പറ്റും എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരണം ഉണ്ടാകും. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ളത് ഈ കിച്ചൺ അതുപോലെ ഇവിടുത്തെ വർക്ക് ചെയ്ത വിജീഷാണ്. വിജീഷ, നമസ്കാരം.
നമസ്കാരം.
ഈ വീട് ശരിക്കും ജീമോൻ ജ്യോതി ദമ്പതികളുടെ വീടാണ്.
അതെ അതെ.
ഞാൻ പറഞ്ഞു നമ്മുടെ സിമൻറ്റ് കവലയിൽ നിന്ന് കുറച്ചകത്തോട്ട്, എനിക്കൊന്ന് കാഞ്ഞിരത്തിനൊക്കെ അടുത്താണ്, നമ്മുടെ കാരാപ്പുഴ അതുപോലെ തിരുവാതുക്കൽ അതിനൊക്കെ അടുത്താണ് ഈ വീട് വരിക.
യെസ് യെസ്,
ഇത് ഒരു ഐലൻഡ് കിച്ചണാണ്, Open island kitchen.
തീർച്ചയായും.
കിച്ചണുകൾ നമ്മൾ പല രീതിയിൽ ചെയ്യും.
യെസ് യെസ്.
അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്ന പക്ഷെ സ്ഥലപരിമിതികളും ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് Island kitchen.
ആ അല്ല, നമുക്കൊരു 10 by 8-ൽ ചെയ്യാം, 10 by 6-ലും ചെയ്യാം.
ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇതെന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് പ്ലാൻ ചെയ്യുമ്പം തന്നെ ഇത് വർക്കൗട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിലാണ്
ആ വർക്കൗട്ട് ചെയ്യണം, അത് എല്ലാം ചെയ്യണം. ഗ്യാസിൻ്റെ പോയിന്റ് അങ്ങനെ എല്ലാം വർക്കൗട്ട് ചെയ്യണം.
യെസ്
അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ക്ലിയറായി വരികയുള്ളൂ, ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കസ്റ്റമർക്ക് ഇതൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയായിരുന്നു. അവരതനുസരിച്ച് പ്ലാൻ പറഞ്ഞു. സോ അത് നമുക്ക് വളരെ ഈസി ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി. ഇവിടെ ചെയ്തിരിക്കുന്ന എനിക്ക് തോന്നുന്നു 14 by 10 ആ സൈസിലാണ് ഈ ഒരു കിച്ചൺ ഏരിയ പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്.
ആ ഈ ഒരു കിച്ചൺ. ആ അതെ അതെ.
അതിൽ ഇവിടെ വർക്കിംഗ് ഐലൻഡ്, സോറി കുക്കിംഗ് ഐലൻഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
യെസ്.
ഐലൻഡ് തന്നെ നമുക്ക് മൂന്ന് രീതി ചെയ്യാം. ഒന്ന് working island, washing island, cooking island. ഇവിടെ നമ്മൾ കുക്കിംഗ് ഐലൻഡായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ എന്തൊക്കെയാണ് ഈശ ചെയ്തിരിക്കുന്നതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞാട്ടെ. ടേബിൾ ടോപ്പ് നമ്മുടെ നാനോ വൈറ്റ് ആണെന്ന് എനിക്കറിയാം.
ഇത് അതെ, ഇതിൽ ടാൻഡം ബോക്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്.
ഓ, ഇവിടെ തന്നെ സ്റ്റോറേജ് സ്പേസും ടാൻഡം ബോക്സും ഉണ്ടല്ലേ?
ആ അതെ അതെ. ഇത് 130 ആണ് സൈസ് വരുന്നത്.
ഓ, എല്ലാം ചെയ്തിരിക്കുന്ന ഏത് മെറ്റീരിയലാണാവോ?
90യുടെ ടാൻഡം ബോക്സും. ഇത് 710.
മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ യെസ്.
ഇവിടുന്ന് അങ്ങോട്ട് കുക്ക് ചെയ്യുന്ന രീതിക്കാണ് ഇവർ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. അത് കസ്റ്റമർ പറഞ്ഞൊരു ടേംസിനനുസരിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പക്ഷേ പറയും. ഓ, അവരുടെ റിക്വയർമെൻറ്റ് അങ്ങനെയായിരുന്നു. കാര്യം ഇവരെ വൈഫും ഹസ്ബൻഡും തിരക്കുള്ള ആൾക്കാരാണ്.
റിക്വയർമെൻറ്റ് അങ്ങനെയാണ്.
സോ നമ്മൾക്ക് അവർക്കൊരു ഇൻസ്ട്രക്ഷൻ തന്നിട്ട് പോകാനേ സാധിക്കത്തുള്ളൂ.
തീർച്ചയായും. അതെ അതെ.
പിന്നെ ഇതിനെന്തൊക്കെയോ പ്രത്യേകതകളുണ്ടല്ലോ കൂടാൻ ഫ്ലോർ ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ നോർമലി വരുന്ന ചിമ്മിനിയാണ്.
ഓക്കെ, അതായത് നമ്മുടെ വോളിൽ നോർമൽ വോളിൽ ചെയ്യുന്ന ചിമ്മിനിയാണ്.
ആ വോൾ ചിമ്മിനിയാണ്.
ഓക്കെ,
അത് നമ്മൾ ഇങ്ങനെ ഒരു കസ്റ്റമർ ചെയ്തിട്ട് എടുത്തതാണ്.
ഓ അപ്പോൾ അങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഗുണം നോർമൽ വോളിൽ ചെയ്യുന്ന ചിമ്മിനിക്ക് ഒരു ബഡ്ജറ്റ് അത്രേ ഉള്ളൂ. പക്ഷേ അല്ലാതെ സെൻട്രലായിട്ട് വരുമ്പോഴത്തേക്കുള്ള ബഡ്ജറ്റ് കൂടുതലാണ്.
ആ, കൂടുതലാണ്.
70 to 80 വരുന്നിടത്ത് ഇതൊക്കെ എത്ര വന്നിട്ടുണ്ടാവും ഏറെക്കുറെ
ഇതൊരു 30 30 അണ്ടറിലേ വരുന്നുള്ളൂ.
റുപ്പീസിന് ചെയ്തിരിക്കുന്നതാണ്? ചിമ്മിനിയുടെ മാത്രമാണ് പറയുന്നത്, ഫേബറിൻ്റെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ,
അതിൻ്റെ തന്നെ നമ്മുടെ അടുപ്പും ചെയ്തിട്ടുണ്ടല്ലേ.
യെസ് യെസ്,
3 ബർണറായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതൊന്നും തുറന്ന് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഇവർ വർക്ക് ചെയ്യുന്ന ഒരു കിച്ചണാണ്. സോ വീട്ടുകാർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കുള്ള സാഹചര്യം അറിയാലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോന്നും തുറന്ന് കാണിക്കാത്തത്. പിന്നെ ഇത് പൂർണ്ണമായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുക.
തീർച്ചയായും
കസ്റ്റമർ ശരിക്കും പറഞ്ഞാൽ ഈ ഓപ്പൺ കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും പലർക്കും ഇൻഹിബിഷൻസാണ്. പക്ഷേ അത് ഫ്രീഡം തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും.
പിന്നെ ബാക്കിയുള്ളത് ഈ ഏരിയ വരുമ്പോഴത്തേക്കും കുക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും നോർമലി ചെയ്തിരിക്കുന്ന ഇത്രയും ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ ഇവർക്ക് സ്റ്റോറേജസ് എല്ലാം ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ഇത്രയേ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സൈഡിൽ വേണമെങ്കിൽ ആവശ്യമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, ചെയ്യാൻ സാധിക്കും.
ആ ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഇങ്ങോട്ട് വരുമ്പോഴോ
ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഡ്രോവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഓ ഈ ഏരിയ അല്ലേ?
പിന്നെ storage space, complete storage space ആണ്.
ഓ okay,
പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു പുള്ളോട്ട് വരുന്നുണ്ട്.
പുള്ളോട്ട് യൂണിറ്റ് കൊടുത്തിട്ടുണ്ടല്ലേ. ഈ സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുമ്പോൾ എല്ലാം മറൈൻ പ്ലൈവുഡ് തന്നെ എഴുതിയിരിക്കുന്നത്.
എല്ലാം മാറി. അല്ല, ഇത് WPC ആണ്.
ഓ ഓക്കെ,
അകത്ത് WPC ആണ്. ഓക്കെ, എല്ലാ ഈ ബേസ് ക്യാബിനറ്റ് കംപ്ലീറ്റ് വരുന്നത് WPCയും വോൾ cabinet വരുന്നത് 710 1 ആണ്.
WPC മറൈൻ പ്ലൈവുഡ് ആണ്. യെസ്, കാരണം വെച്ചാൽ താഴെ വരുമ്പോഴത്തേക്ക് നോർമലി ഒരു വെറ്റ് ഏരിയ പോലെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്.
ഓക്കെ,
അതിനകത്ത് സിങ്ക് വരുന്നുണ്ട്, സിങ്കിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴും. ആ ഏരിയ ഫുള്ളായിട്ട് WPC ചെയ്തിരിക്കുന്നത്.
WPC ആണ് ചെയ്തിരിക്കുന്നത്.
WPC plus laminate ആണ് ചെയ്തത്.
അല്ല, ഇത് ഓൾറെഡി ലാമിനേറ്റ് വരുന്ന പീസാണ് അങ്ങനെ വരുന്നത്.
ഓ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. ജി പ്രൊഫൈലാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് അല്ലേ.
യെസ് യെസ് യെസ്, ആ ജി പ്രൊഫൈലാണ്.
ഓക്കെ, ബ്ലാക്ക് ജി പ്രൊഫൈൽ ചെയ്തിരിക്കുന്നു.
യെസ്.
ഇതിപ്പോൾ ഇതിന്റെ നോർമലി വന്നിരിക്കുന്നത് അവർ വൈറ്റ് കിച്ചൺ എന്നുള്ള കാണിച്ചത്. അപ്പോൾ സോ ഒരു വൈറ്റ് കളർ തന്നെയായിരുന്നു അവരുടെ ആവശ്യം.
അല്ല, വേറെ കളറായിരുന്നു നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു നമുക്ക് ഈ കളർ വേണ്ട, വേറെ റെഫറൻസ് തന്നപ്പോൾ നമുക്കത് ചേഞ്ച് കൊടുക്കാം.
ഓക്കെ, ഓ അങ്ങനെ വൈറ്റ് ആൻഡ് വുഡ് എന്നുള്ള കോമ്പിനേഷൻ ആയിരിക്കും അല്ലേ.
ആ, അതെ അതെ,
രണ്ട് കളേഴ്സ് കമ്പൈൻ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ ഏത് കളർ വേണമെങ്കിൽ നമ്മുടെ ഒരു കസ്റ്റമർ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ആ കസ്റ്റമറുടെ താല്പര്യമാണ് എങ്ങനെ വേണം എന്നുള്ളത്. ആ കസ്റ്റമർ ഇതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ ഓരോന്നും തുറന്ന് കാണിക്കാത്തത് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കിച്ചണായാണ്. ഒരു വുഡൻ കളർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതും മറൈൻ പ്ലൈവുഡ് അല്ലേ ചെയ്തിരിക്കുന്നത്, പ്ലസ് ലാമിനേഷൻ അല്ലേ.
തീർച്ചയായും. അതെ,
ആക്സസറീസ് അത്യാവശ്യം ആവശ്യമുള്ള ആക്സസറീസ് മാത്രം യെസ് ചെയ്തിരിക്കുന്നു.
ആക്സറീസ് മാത്രമേ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ.
ഇവിടെ നമുക്ക് GTPT ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ ആക്സസറീസ്, ഏതൊക്കെ ഏത് ബ്രാൻഡിൻ്റെയൊക്കെ യൂസ് ചെയ്തിരിക്കുന്നു?
എപ്കോൻ്റെയാണ്, കംപ്ലീറ്റ്ലി എപ്കോൻ്റെയാണ്.
എപ്കോൺ, ഫുള്ളി എപ്കോൺ തന്നെയാണ്.
ആ, എപ്കോൺ തന്നെ.
ഏത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ, കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ചിട്ട്.
ആ, ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, ഏത് ബ്രാൻഡ് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
യെസ്, ഇതിപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജിൻ്റെ ഏരിയ നമ്മൾ കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്.
അതെ അതെ അതെ, തീർച്ചയായും.
അത് മറൈൻ പ്ലൈവുഡിനല്ലേ കമ്മ്യൂണിറ്റി ചെയ്തിരിക്കുന്നത് അല്ലേ.
കംപ്ലീറ്റ് പറയുമ്പോൾ തന്നെയാണ്.
ഒരു വർക്കിംഗ് ഏരിയ ഉണ്ട്, ഇവർക്കൊരു വർക്കിംഗ് കിച്ചൺ കൂടി ഇവിടെ ഉണ്ട്. സോ പക്ഷേ ഈ ഏരിയ വർക്ക് ഓൾറെഡി നടക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് അല്ലേ.
ആ,
അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പോസിബിലിറ്റി ഇവർക്കുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതൊരു സൈസ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും വലിയ ഹറിബറി അങ്ങനെ ഒരു തിക്കി നിറച്ചൊന്നും കൊടുത്തിട്ടില്ല.
ഇല്ലല്ല, അതായത് ഇവർക്ക് ഒരുപാട് ഇതിൽ വർക്ക് വരുന്നില്ല.
ഓ ഓക്കെ, വർക്ക് ഏരിയയിലാണ്.
ടോട്ടലി വരുന്നത് വർക്ക് ഏരിയയിലാണ്. അപ്പോൾ ജസ്റ്റ് ഒരു പർപ്പസ് എന്ന രീതിയിലും മാത്രം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇവിടെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു എൽ ഷേപ്പിൽ ഈ ഒരു ക്യാബിനറ്റ് കൊടുത്തിട്ട് ബാക്കി നടുക്കായിട്ട് ഐലൻഡ് കൊടുത്തിരിക്കുകയാണ്. Island kitchen എന്ന് പറയുമ്പോൾ പേര് പോലെ തന്നെയാണ്, ഐലൻഡായിട്ട് നമുക്ക് തോന്നിക്കാൻ ഐലൻഡായിട്ട് വർക്ക് ചെയ്യുന്ന കിച്ചൺ.
യെസ് യെസ്,
കുക്കിംഗ് ഐലൻഡ് ആകുമ്പോഴത്തേക്കും ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ സെപ്പറേറ്റ് ഏരിയ അതിനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുകയാണ്.
അതെ.
വർക്കിംഗ് ഐലൻഡ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ ജോലികളെല്ലാം ആ കൂടെ നടക്കുക, അവിടെ നിങ്ങളുടെ ജോലികൾ ചെയ്യുക. അതേ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് കിച്ചൻ്റെ ഹുഡ് ആൻഡ് ഹോബ് കൊടുക്കുക. ഇനി അതല്ല വാഷിംഗ് ഐലൻഡ് ആണെന്നെങ്കിൽ അവിടെ നമുക്ക് വാഷ് ഏരിയ ആയിരിക്കും. ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ്. അതായത് ഇവിടെ കുക്ക് ചെയ്യുമ്പോൾ തന്നെ ബാക്കിയുള്ള വർക്കുകളൊക്കെ നമുക്ക് ഇവിടെ നടത്താൻ പറ്റും.
ഇവിടെ തന്നെ വെക്കാം. കാരണം നമ്മളിതിപ്പോൾ 90 ആണ് 90 കൊടുക്കാം. 90 കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വെക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ടാവില്ല.
ഓ ആ ഓക്കെ കൊടുത്തിരിക്കുക.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്പേസ് കണ്ടെത്തിയിരിക്കുന്നത്.
ഈ ഒരു മിനിമം സ്പേസ് എത്രയാണ് ഒരു Island kitchen ചെയ്യാനായിട്ട്?
130 minimum.
130. അല്ല, ഞാൻ ചോദിച്ചത് വിഡ്ത്ത് ആൻഡ് ലെങ്താ ചോദിച്ചിരിക്കുന്നത്.
Width 130, length 50.
ആ 50 രണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും അല്ലേ?
50 മതി.
ഓക്കെ. അങ്ങനെ കിച്ചൺ സൈസ് ആണെങ്കിലോ
കിച്ചൺ സൈസ് ആണെങ്കിൽ 70, 10 by 5 ചെയ്യാം.
ഒരു 10 ബൈ ഇതിൽ 8ലൊക്കെ ചെയ്യാൻ സാധിക്കും.
8 ചെയ്യാൻ പറ്റും.
ഓ ചെയ്യാൻ സാധിക്കും അല്ലേ? അതായത് കിച്ചണിൻ്റെ നമുക്ക് പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് ആ കിച്ചൺ ഓവറോൾ ഡിസൈൻ ചെയ്താൽ മാത്രമേ അങ്ങനെ ഒരു ഐലൻഡ് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഫസ്റ്റ് അറിയാൻ സാധിക്കത്തുള്ളൂ അല്ലേ?
ഓക്കെ, അതെ അതെ.
ഇത് നമുക്ക് എത്ര രൂപ, അതിനു മുമ്പ് ചോദിച്ചോട്ടെ, ഇതെങ്ങനെയാണ് ഇവിടുന്ന് ഇതിൻ്റെ ഔട്ട്ലെറ്റ് പോയിരിക്കുന്നത്, എങ്ങനെയാണ് പോയിരിക്കുന്നത്?
ഇത് ഇവിടെ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓ
അത് ഔട്ട് മേളിൽ കൂടെ പൈപ്പ് ഇട്ടിട്ട് പോയിട്ടുണ്ട്.
വെളിയിലോട്ട് കൊടുത്തിരിക്കുകയാണ് അല്ലേ? ഓക്കെ. ജിപ്സം ഓൾറെഡി കൊടുത്തിട്ടുണ്ടേ.
മേലെന്ന് ഒരു ജിയോ പൈപ്പ് വെച്ചിട്ട് കവർ ചെയ്തിരിക്കുകയാണ്.
ഓ ചെയ്തിരിക്കുകയാണ്.
എന്നിട്ട് അതിലാണ് ഇതിൽ ക്ലാമ്പ് ചെയ്തിരിക്കുന്നത്. ഇത് റിമൂവബിൾ ആണ്.
ഓ
ഇതൊരു പിന്നാണ്. ആ പിന്ന് ഊരി കഴിഞ്ഞാൽ സ്ക്രൂ ഊരിയിട്ട് എടുക്കാൻ പറ്റും.
ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. എന്തായാലും പണിയൊക്കെ നമുക്ക് എന്തായാലും റീവർക്ക് ചെയ്യാൻ സാധിക്കും.
മെയിൻ്റെനൻസ് വേണമെന്നുണ്ടെങ്കിൽ അഴിച്ചെടുക്കാൻ പറ്റും.
ഇതിപ്പോൾ നമുക്ക് ഐലൻഡ് കിച്ചണിൽ തന്നെ ഇപ്പോൾ ഇവിടെ ഐലൻഡ് കൊടുത്തിരിക്കും പറഞ്ഞു വോൾ ഹാങ്ങിങ് ആയിട്ടുള്ള സിംഗിൾ സൈഡാണ്. ഇനി അതല്ല, നമുക്ക് ഡബിൾ സൈഡ് വരുന്ന ഐലൻഡ് കിച്ചൺസ് ഉണ്ട്. അതായത് രണ്ട് സൈഡ് ഇവിടെ ഒന്ന് നമുക്ക് വർക്ക് ചെയ്യാം, ഇവിടെ ഒന്ന് വർക്ക് ചെയ്യാം, രണ്ട് സൈഡിലും സെൻസേഴ്സ് ഉള്ള അങ്ങനെയുള്ള കിച്ചൺ അവൈലബിൾ ആണ്. പക്ഷേ അതൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് മുന്നേ പറഞ്ഞത് ഒരു 70 to 80 rupees, 1000 rupees നമുക്ക് അതിന് ആ ഒരു ഇതിനായിട്ട് മാത്രം ചിലവ് വരും കേട്ടോ.
അപ്പോൾ വരും.
ഇത് ടോട്ടൽ എത്ര എക്സ്പെൻസ് ആയിട്ടുണ്ട് ഈ ഒരു കിച്ചണിന് മാത്രമായിട്ട്?
കിച്ചൺ മാത്രമാണെങ്കിൽ 2.5, 2,50,000 രൂപ.
2.5 റുപ്പീസിന് ആയിരിക്കുന്നു അല്ലേ? കാര്യം ഇത്രയും സംഗതികൾ ഇതിനകത്ത് ബന്ധപ്പെടുത്തി വരുന്നതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വന്നിരിക്കുന്നത്. വേറെ എന്തൊക്കെ ഇവിടെ വിജീഷ ചെയ്തിട്ടുണ്ട്?
ഇവിടെ കിച്ചൺ ചെയ്ത്, അല്ല സോറി, TV unit ചെയ്തിട്ടുണ്ട്, വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്, വാഷ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ ആർക്കിട്രൈവ് എല്ലാം ചെയ്തു.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഫസ്റ്റ് ലിവിങ്ങിൽ TV unit ഒന്ന് കണ്ടുവരാം അല്ലേ?
തീർച്ചയായും. ഓക്കെ,
TV unit എന്ന് പറയുമ്പോൾ ഏതിലാണ് ചെയ്തിരിക്കുന്നത് പൂർണ്ണമായിട്ടും?
മറൈൻ പ്ലൈവുഡ് തന്നെയാണ്.
അതായത് TV wall TV unit ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
വോളിൽ തന്നെ നമ്മൾ ഇത് ഡബിൾ തിക്നെസ് കൊടുത്തു
ഡബിൾ തിക്നെസ് കൊടുത്തു.
ലാമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാ മെഷീൻ പ്രസ് അല്ലേ വരിക?
അതെ, തീർച്ചയായും
എല്ലാ മെഷീൻ പ്രസ്സാണ് വരുന്നത്. ഡബിൾ തിക്നെസ് കൊടുത്തോണ്ട് പിന്നെ ഈ ഒരു ഏരിയ അതൊരു വൈറ്റ് വുഡ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും.
ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള സ്പീക്കർ വെക്കാനായിട്ടുള്ള താഴെ സ്റ്റോറേജ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്ത് ചെയ്തിരിക്കുന്നു.
ഒരു യൂണിക് സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ വഴിക്കായിരിക്കും അല്ലേ? പകുതി ഒരു ഹാഫ് എന്നുള്ള കോൺസെപ്റ്റാണ് പിടിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതെന്താ ചെയ്തിരിക്കുന്നത്?
ഇത് WPC ആണ്.
ലൂവേഴ്സ് WPC ലൂവേഴ്സാ. ഓക്കെ, WPC ലൂവേഴ്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഇനി ഇതിപ്പോൾ കളർ ഏത് വേണം നമുക്ക് ചേഞ്ച് ചെയ്യണം, ചേഞ്ച് ചെയ്യാം.
ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം, ചേഞ്ച് ചെയ്യാം, സുഖമായിട്ട് ചെയ്യാം.
നാളെ ഇത് ചേഞ്ച് ചെയ്യണം, ചേഞ്ച് ചെയ്യാം. യെസ്, ആ രീതിക്ക് ഒരു ഇതിന് മാത്രമായിട്ട് എത്ര രൂപയായിട്ടുണ്ടാവും ഏറെക്കുറെ?
ഇതിന് മാത്രമായിട്ട് TV യൂണിറ്റിന് മാത്രം ഒരു 30 30.
മീൻസ് TV യൂണിറ്റിന് മാത്രമായിട്ട് 30 റുപ്പീസിൽ തീർന്നിട്ടുണ്ട്.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന TV യൂണിറ്റാണ്. വാഷിംഗ് കൂടി, വാഷിംഗ് പറയുമ്പോഴത്തേക്ക് ഈ ആർക്കി ഡ്രൈവ് ഒക്കെ നിങ്ങളുടേതല്ലേ വന്നിരിക്കുന്നത്?
അതെ അതെ അതെ,
ഇതാ ഈ ആർക്കി ഡ്രൈവ് ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത് ഇവരുടേതാണ്. എല്ലാ ഇതിപ്പോൾ ആർക്കി എന്തും നമുക്ക് ചെയ്യാൻ സാധിക്കും, ഏത് മെറ്റീരിയലും ചെയ്യാൻ സാധിക്കും.
തീർച്ചയായും ഏത് മെറ്റീരിയലും ചെയ്യാം.
മറൈൻ പ്ലൈവുഡ്, WPC, PVC എല്ലാത്തിലും നമുക്ക് ചെയ്യാൻ സാധിക്കും അല്ലേ?
ആ, ചെയ്യാൻ പറ്റും.
യെസ്, നമുക്ക് വാഷിംഗ് ഏരിയ കൂടെ ഒന്ന് കാണാം.
ഓക്കെ.
വാഷിംഗ് ഏരിയയിൽ എന്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് വിജീഷേ?
WPC use ചെയ്തിട്ടുണ്ട്.
അതായത് വെറ്റ് ഏരിയാസ് ഫുള്ള് WPC അല്ലേ?
ഫുള്ള് WPC ആണ്.
ഓ,
മിറർ, ലെഡ്ജ് വരുന്നത് മറൈൻ പ്ലേ തന്നെയാണ്.
മറൈൻ പ്ലൈവുഡിലാണ്. അത് ടോപ്പിലായതുകൊണ്ട് മറൈൻ പ്ലൈവുഡ് കൊടുത്തു.
അതെ അതെ,
അതായത് വെള്ളം വീഴുന്ന സൈഡിൽ മുഴുവൻ നമ്മളിപ്പോൾ WPC കൊടുത്തിരിക്കുന്നല്ലേ?
WPC കൊടുക്കുന്നത്.
യെസ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ water wet areas full WPC അല്ല PVC then.
ആ, അത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കും. നമ്മളിപ്പോൾ എല്ലാവിടെയും ഒരേ കാലാവസ്ഥ ആവണമെന്നില്ലല്ലോ.
ഓ അതെ അതെ.
അപ്പോൾ മറൈൻ പ്ലേ കൊടുക്കുമ്പോൾ ചിലപ്പോൾ പ്രോബ്ലം വരാതിരിക്കാം, പ്രോബ്ലം വരാതിരിക്കാം.
ഓ ഓക്കെ, അങ്ങനെയാണ് നമ്മളത്
അപ്പോൾ ഈ WPC ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും തരണം ചെയ്ത് പോകും.
പ്രശ്നം വരത്തില്ല. ഓ യെസ്. ഇനിയിപ്പോൾ നമ്മുടെ കസ്റ്റമറുണ്ട്, ജ്യോതി മാഡം സ്ഥലത്തുണ്ട്, ആളോട് ചോദിക്കാം ഒരു ഫീഡ്ബാക്ക് അല്ലേ?
ആ, യെസ്, തീർച്ചയായും.
അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ജ്യോതി മാഡമാണ്. മാഡം നമസ്കാരം.
നമസ്കാരം.
ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണോ? കാഞ്ഞിരമാണോ?
പതിനഞ്ചിൽക്കടവ്, വേളൂർ പതിനഞ്ചിൽക്കടവ്.
15-ൽ കടവ് അല്ലേ? ഓ ഓക്കെ. ഞാൻ സിമെൻറ്റ് കവലയിൽ നിന്ന് വന്നുകൊണ്ട് എനിക്ക് അത്ര കണക്ഷൻ കിട്ടിയില്ല. സാധാരണ നമ്മുടെ തിരുവാതുക്കൽ നിന്ന് അകത്തോട്ട് കയറാം അല്ലേ?
തിരുവാതിരയ്ക്ക് ബൈപ്പാസ് വന്നിട്ട് നേരെ പാറശാല ജെട്ടി വഴിയുള്ള റോഡ്.
ആ ആ ഓ ഓക്കെ. അവിടെയാണ് ഈ വീടുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ എനിക്കത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റില്ല, അതാ ചോദിച്ചത്.
ഉം. ഉം.
ഈ കിച്ചൺ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുള്ളതും എന്നാൽ ചെയ്യാനായിട്ട് വളരെ മടിക്കുന്നതാണ് ഓപ്പൺ കിച്ചൺ.
ഉം.
അതിൻ്റെ ഒരു എന്താ പറയുക ഹൈ വേർഷനാണ് ശരിക്കും Island kitchen.
ഉം.
എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു സംഗതി വേണം എന്നാഗ്രഹിക്കാനായിട്ടുള്ള റീസൺ?
അങ്ങനല്ല, എനിക്കിത് നോർത്തിലൊക്കെ ഇതുണ്ട്.
ആ,
അപ്പം അന്ന് ഞാനൊരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ എൻ്റെ ഒരു ആഗ്രഹമാണ് എന്തായാലും വീട് വെക്കുമ്പോൾ ഇതുപോലെ ഒരു കിച്ചൺ വേണം എന്നുള്ളത്.
Island kitchen തന്നെ വേണമെന്ന്. ഓ
ഞാൻ പറഞ്ഞത് എനിക്ക് അടുപ്പ് വരികയാണെങ്കിൽ അത് സെൻട്രലായിട്ട് വേണം എന്ന് ഞാൻ രാജേഷിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പ്രത്യേകമായിട്ട്.
ഓക്കെ,
അപ്പം അങ്ങനെ രാജേഷ് പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി, ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എന്ത് പറഞ്ഞോ അതുപോലെ എനിക്ക് രാജേഷ് ചെയ്തു തന്നിട്ടുണ്ട്.
ചെയ്ത് കിട്ടി. ഇവിടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. വരുന്നവരെല്ലാവരും ഇങ്ങനെ പറയും, അയ്യോ നിങ്ങളെന്തിനത് നടുക്കൊണ്ട് വെച്ചത്, അത് ഒരു പ്രൈവസി ഇല്ല.
ആ
പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഓക്കെ.
അടുക്കള നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ പാചകം കഴിയുമ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് നീറ്റാക്കി ഇടും.
ആ, മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ.
ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പേഴ്സണലി ഞാൻ ഓപ്പൺ കിച്ചൺ ആയിരിക്കണേ, Island kitchen അല്ല, ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർ പറയുന്നൊരു സംഗതിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു കിച്ചണിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അത്രയും സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കിച്ചൺ കോൺസെപ്റ്റാണ് ശരിക്കും Island kitchen.
അല്ല, ഇത് വന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇച്ചിരി വൃത്തിയാക്കി എടുക്കാൻ എളുപ്പം തോന്നിക്കുന്നുണ്ട്.
ആ, അത് വൈറ്റ് ആവുമ്പോഴത്തേക്കുള്ളൊരു ഗുണമുണ്ട്,
വൈറ്റും തന്നെയല്ല, സെൻട്രലാകുമ്പോഴേക്കും നമുക്ക് വേറെ സംഗതി നോക്കണ്ട, ടച്ച് ചെയ്യണ്ട.
അതുമായിട്ട് ഡിറ്റാച്ച്ഡ് ആണല്ലോ. അത്
നമുക്ക് ഇത്രയും പോർഷൻ മാത്രം നോക്കി വെച്ചാൽ മതി.
നോക്കിയാൽ മതി. വെറ്റ് ഏരിയ അപ്പുറയാണ്.
എന്ത് വേണേലും നമുക്കിവിടെ അരിയുകയും അല്ല എന്തുണ്ടാക്കാനാണേലും നമുക്കിത് എളുപ്പമുണ്ട്.
അതെ. പിന്നെ നിങ്ങളുടെ അലൈൻ ചെയ്തിരിക്കുന്നത് കൊള്ളാം. കാര്യം എന്ന് വെച്ചാൽ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഓപ്പോസിറ്റ് ആയിട്ട് വാഷിക്ക് കൊടുത്തോണ്ട് അത് അലൈൻമെന്റ് കൃത്യമായിട്ടാണ് പോന്നിരിക്കുന്നത്. ലെഫ്റ്റ് റൈറ്റ് സൈഡിലായിട്ട് ഈ നമ്മുടെ ഇത് നിൽക്കുന്നു. അങ്ങനെയൊക്കെ അലൈൻമെന്റ് കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഇപ്പോൾ കിച്ചണിൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് തന്നെ എടുത്ത് ചോദിച്ചോട്ടെ, ഈ വൈറ്റ് കളറ് അതൊരു നിർബന്ധമായിരുന്നോ?
വൈറ്റ് ആകുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി വൃത്തിയാക്കി ഇടും.
വൃത്തിയാക്കും.
ബ്ലാക്കൊക്കെ ആണെങ്കിൽ അത് ചെളി ഇരുന്ന് അറിയത്തുമില്ല, അത് നമ്മൾ ചിലപ്പം കൺവേർട്ടം ചെയ്ത് വിടും.
ഓ ഓക്കെ ഓക്കെ,
ഇതാകുമ്പോൾ വൈറ്റ് ആകുമ്പോൾ നമുക്ക് തന്നെ ഒരു ഉള്ളിൽ ഇതുണ്ട്. ഒന്നാമത് ഓപ്പൺ കിച്ചണാണ്, എപ്പോഴും നീറ്റാക്കി ഇടണം. അപ്പോൾ അത് എപ്പോഴും വൃത്തിക്ക് ഇടന്നോളും, സെറ്റായിട്ട് ചെയ്ത് പോകാൻ പറ്റും.
സെറ്റായിട്ട് നമുക്കത് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും അല്ലേ? ഹാപ്പിയാണോ? ആ ഒറ്റ ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്.
ആ, ഞാൻ ഹാപ്പിയാണ്.
കിച്ചൻ്റെ കാര്യം എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സാധാരണ പുരുഷന്മാർ എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്, ഭാര്യമാർക്കാണ് കിച്ചണിനെ കുറിച്ച് കൂടുതലായിട്ട് അവർക്കതിനെക്കുറിച്ച് ചിന്തയുണ്ടാവും. അത് വളരെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, സെറ്റിട്ടിട്ടുണ്ട്.
അപ്പോൾ വളരെ സന്തോഷം ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് തന്നതിന്. Thank you.
ശരി.
അപ്പോൾ വിജീഷേ, നമ്മുടെ മാഡം അവരുടെ ഫീഡ്ബാക്ക് പറഞ്ഞു കഴിഞ്ഞു. ഇനി ചോദിക്കട്ടെ, നമ്മൾ എവിടെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
ഓക്കെ, വർക്കാണോ?
ആ വർക്ക് ഓൾ കേരള ചെയ്യുന്നുണ്ട്, ഓൾ ഇന്ത്യ ചെയ്യാൻ സാധിക്കും.
നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ ചെയ്യാം, കുഴപ്പമില്ല.
ഇവിടെ നമ്മൾ കാണിച്ചത് വളരെ കുറച്ച് സംഗതികളേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കോൺട്രാക്ടറുടെ പേര് അദ്ദേഹത്തിൻ്റെ രാജേഷ് അല്ലേ?
രാജേഷ് എന്നാണ്.
അദ്ദേഹമാണ് ഇതിൻ്റെ ഫുൾ വർക്ക് ചെയ്തത്.
അതെ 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 അതെ.
അവരുടെ വർക്കാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് അല്ലേ? യെസ്. മെറ്റീരിയൽ ഈ പറഞ്ഞ പോലെ WPC, marine plywood, PVC
നമുക്ക് ഏത് വേണമെങ്കിലും കസ്റ്റമർ ചൂസ് ചെയ്യുന്ന ഏത് പ്ലൈവുഡ് ആണെങ്കിലും മാറിയാണെങ്കിലും ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല.
നമുക്ക് ചെയ്യാൻ സാധിക്കും. യെസ്. ഇപ്പം നമുക്കൊരു വർക്ക് ചെയ്യുന്നതിന് ഇപ്പം ഇവിടുത്തെ ടോട്ടൽ എത്ര രൂപയായിട്ടുണ്ട്?
ഇവിടെ ടോട്ടൽ 4,50,000.
50,000.
ആ
അല്ല നിങ്ങൾക്കൊരു സ്കീമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
എങ്ങനെയാണാവും?
ഇതേ പ്രൈസിൽ തന്നെ നമുക്കൊരു ഫുൾ ഹോം Interior ചെയ്യാം.
ആ
അതായത് 2 BHK Interior ചെയ്യാം.
ചെയ്യാൻ സാധിക്കും. ഓക്കെ.
ഓക്കെ,
അല്ലാതെ വേറെ എന്തെങ്കിലും? ഇതാണോ നമുക്കിപ്പോൾ ഉള്ള ഓഫർ അല്ലേ?
ഇപ്പോൾ ഓഫർ ഇതാണ്.
യെസ്.
പിന്നെ 2.5-ന് ഫുള്ളി കിച്ചൺ ഓൺ ആക്സറീസ് കൊടുക്കുന്നുണ്ട്.
വിത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് സൈസ് അനുസരിച്ച് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ചേഞ്ചുകൾ ഉണ്ടാവും കേട്ടോ, ചേഞ്ചുകൾ ഉണ്ടാവും.
ആ ചെറിയ ചെറിയ ചേഞ്ച് ഉണ്ടാവും.
ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അപ്പോൾ thank you, thank you so much.
Thank you.
എപ്പോഴും ഏതൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴും അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി സർവീസാണ്. അത് കൃത്യമായിട്ട് നമുക്ക് കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് സംസാരിച്ചോളുക. നമ്പർ താഴെ കൊടുക്കുന്നു. വീണ്ടും വരും മറ്റൊരു മികച്ച വീഡിയോ. അതൊരു Ajay Shankar signing off, Dr Interior.